ഹായ് ഫ്രണ്ട്സ്, 62 വയസ്സ് വരെയുള്ളവർക്കുള്ള നിരവധി ജോലി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് എറണാകുളം ജില്ലയിൽ പ്രമുഖ വാട്ടർ സപ്ലൈ കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 40,000 രൂപ വരെയാണ്. താമസവും ലഭിക്കുന്നതാണ്. പ്രായം 50 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 8592999108, 8592999109. ഇടുക്കിയിൽ കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന കോളേജ് ക്യാൻറ്റീനിലേക്ക് വനിതാ കുക്കിനെ വിളിച്ചിട്ടുണ്ട്. 20,000 മുതൽ 22,000 രൂപ വരെ. കിച്ചൺ ഹെൽപ്പർ 15,000 മുതൽ 18,000 രൂപ വരെ. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കുക 9074425646. കോട്ടയം താഴത്തങ്ങാടിയിൽ ഏഴാം ക്ലാസ് ICSE സിലബസിൽ പഠിക്കുന്ന കുട്ടിക്ക് വീട്ടിൽ വന്ന് ട്യൂഷൻ എടുക്കുവാൻ ഡിഗ്രി യോഗ്യതയുള്ള ആളെ ആവശ്യമുണ്ട്. വിളിക്കുക 9446294178. ആലപ്പുഴയിൽ മുല്ലയ്ക്കൽ, മണ്ണഞ്ചേരി, ചേർത്തല, കളർകോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഓഫീസിലേക്ക് ഓഫീസ് വർക്കിന് ആളെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പ്രായം 39 വരെ. വിളിക്കേണ്ട നമ്പർ 9072114443. അടുത്തത് 200-ൽ പരം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Manager, assistant manager, manager trainees, store keeper, sales executive, office staff, packing തുടങ്ങിയവയാണ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 14,000 മുതൽ 20,000 രൂപ വരെയാണ്. കൂടാതെ താമസവും ഭക്ഷണവും വൈഫൈയും ഫ്രീ ആണ്. പ്രായം 29 വരെയുള്ളവർക്കാണ്. വിളിക്കേണ്ട നമ്പർ 7025578016. എറണാകുളത്തുള്ള സമീപ പ്രദേശങ്ങളിലേക്ക് വനിതാ സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പ്രായവും പ്രശ്നമല്ല. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കുക 9656810855. കൊല്ലത്ത് റെസ്റ്റോറന്റിലേക്ക് ചൈനീസ് മാസ്റ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 30,000 രൂപ പ്ലസ് താമസവും ഭക്ഷണവും. വിളിക്കുക 8086542296. പാലക്കാട് ഹോസ്റ്റലിൽ താമസിച്ച് ക്ലീനിങ് ജോലിക്കായിട്ട് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ മുതലാണ്. വിളിക്കേണ്ട നമ്പർ 9539037779. കൊല്ലത്ത് കഫേയിലേക്ക് ഡെസേർട്ട് മേക്കർ, പാസ്ട്രി ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 മുതൽ 35,000 രൂപ വരെ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9074292878. കണ്ണൂർ തളിപ്പറമ്പ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഒഴിവുണ്ട്. പ്രായം 62 വയസ്സ് വരെ. കോടതിയിൽ നിന്നോ കോടതിക്ക് സമാനമുള്ള വകുപ്പുകളിൽ നിന്നോ വിരമിച്ചവർക്കാണ് ഈ ജോലി. താല്പര്യമുള്ളവർ ബയോഡേറ്റ, ആധാർ കാർഡ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം ജൂൺ 15-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായിട്ട് ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി, തലശ്ശേരി 670101 എന്ന വിലാസത്തിൽ സമർപ്പിക്കുക. എന്തെങ്കിലും സംശയം അറിയുന്നതിനായിട്ട് 04902341008 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിരവധി അടുത്ത വേക്കൻസികളുമായിട്ട് വീണ്ടും കാണാം. Bye dears.